നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതനായ നടനാണ് ദാവീദ് ജോൺ. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ ദാവീദിന് സാധിച്ചു. ഇപ്പോഴത്തെ അമ്മയെക്കുറിച്ച് ദാവീദ് ജോൺ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മാർച്ച് നാല് എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുന്ന ദിവസം. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ അമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തായ ഒരു സ്ത്രീയായിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിലെ കേട്ടിട്ടുള്ളൂ. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒക്കെ ഏറെ സ്നേഹിച്ച വ്യക്തി. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറന്റിൽ നിന്ന് എനിക്ക് മസാല ദോശ വാങ്ങി തന്നിട്ട് അമ്മച്ചി നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ടേന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വിശക്കുന്നില്ലടാ മോൻ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞതെന്ന്. പക്ഷെ അല്പം വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ട് മസാല ദോശ വാങ്ങാനുള്ള സാമ്പത്തികമന്ന് അമ്മച്ചിയുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും അമ്മച്ചി ഒരു നുള്ളു പോലും എൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തു കഴിക്കാതെ ഞാൻ വയറ് നിറച്ചു കഴിക്കുന്നത് നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കഴിപ്പിക്കും. വളർന്ന് സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി പറയില്ല. എൻ്റെ മക്കൾക്ക് കെ എഫ് സി വാങ്ങിയാലും പിസ്സ വാങ്ങിയാലും ബിരിയാണി, കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റ് എന്ത് വാങ്ങിയാലും ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കൂട്ടിയേ വാങ്ങൂ. ആ ശീലം എൻ്റെ അമ്മച്ചി പട്ടിണിയിരുന്ന് എന്നെ ഊട്ടിയതിന്റെ വേദനയിൽ നിന്ന് ഉണ്ടായതാണ്. നന്ദി അമ്മച്ചി, അധ്വാനിക്കാൻ പഠിപ്പിച്ചതിന്, ക്ഷീണമെന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന്, മൂത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതിന്, എന്നിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നതിന്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും എനിക്ക് എൻ്റെ അമ്മച്ചിയുടെ മകനായി ജനിച്ചാൽ മതി. അമ്മച്ചിയെ കുറെ കൂടി സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന മകനായി എന്നുമായിരുന്നു ദാവീദിന്റെ കുറിപ്പ്. അതേസമയം ഒരേ സമയം നാല് സീരിയലിൽ വരെ അഭിനയിച്ച് കൈയടി നേടാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ട്. അമ്മയറിയാതെയിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസിസ് ഹിറ്റ്ലറിലെ അവിനാശും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ സേതുപതിയും അമ്മയറിയാതെയിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസിസ് ഹിറ്റ്ലറിലെ അവിനാശും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ സേതുപതിയും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ വർഷവും അമ്മയുടെ ഓർമ്മ ദിനത്തിൽ വൈകാരിക കുറിപ്പുമായി ദാവീദ് എത്താറുണ്ട്. എല്ലാ മക്കൾക്കും ഒരു അന്ധവിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന്. അവർ നമ്മളെ വിട്ടു എപ്പോ പോയാലും അത് ഒരുപാട് നേരത്തെ ആയി പോയില്ലേ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ ആഗ്രഹം തന്നെയെന്നും ദാവീദ് മുൻപ് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. എല്ലാ നല്ല അമ്മമാരെയും പോലെ സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച്, സ്വന്തം സുഖങ്ങളെ മാറ്റിവെച്ച്, സ്വന്തം ആഗ്രഹങ്ങളെ മാറ്റിവെച്ച് എന്റെ വീട്, എന്റെ വീട്, എന്റെ വീടിന്, എന്റെ കുടുംബത്തിലേക്ക് എന്ന് മാത്രം ചിന്തിച്ചിരുന്ന വീട്ടമ്മ. എത്ര ജോലി ചെയ്യാനും മടിയില്ലാത്ത എന്റെ അമ്മച്ചി. നമ്മുടെ ജോലി നന്നായി ചെയ്യുക എന്ന് എന്നെ പഠിപ്പിച്ച അമ്മച്ചി. പ്രായമുള്ളവരെ ബഹുമാനിക്കാനും പ്രാർത്ഥിക്കാനും വരവിന് അനുസരിച്ച് ജീവിക്കാനും എന്നെ പഠിപ്പിച്ച അമ്മച്ചി.
എല്ലാ മക്കൾക്കും ഒരു അന്ധവിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. അവർ നമ്മളെ വിട്ടു പോയാലും അത് ഒരുപാട് നേരത്തെ ആയിപ്പോയില്ലേ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ മനസ്സിൽ നമ്മുടെ അവസാനം വരെ അവർ കൂടെ ഉണ്ടാവണം എന്ന ആഗ്രഹം, വിശ്വാസം നമ്മൾ അറിയാതെ ഉണ്ട്. അമ്മച്ചി എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അവനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല, എന്നെ വിട്ട് അവനും എങ്ങും പോകാൻ ഞാൻ സമ്മതിക്കുകയുമില്ല. ഇപ്പോഴും അമ്മച്ചി എൻ്റെ കൂടെയുണ്ട്, എന്നോടൊപ്പം. I love you അമ്മച്ചി എന്നാണ് ദാവീദ് പറഞ്ഞിരുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന വാത്സല്യത്തിന്റെ അഭിനയിച്ച് വരികയാണിപ്പോൾ ദാവീദ്. പോസിറ്റീവ് ടച്ചുള്ള കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിക്കുന്നത്.